ഓരോ ഡ്രസ്സ് തയ്ക്കുമ്പോഴും നമ്മുടെ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻസാണ്, ഇത്താ എവിടെ നിന്നാണ് ഈ മാക്സി ക്ലോത്തൊക്കെ എടുക്കുന്നത്, മാക്സി ക്ലോത്തിൻ്റെ ഡീറ്റെയിൽസ് പറയുമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വീഡിയോസിൽ കമൻസ് വരാറുണ്ട്. ഞാൻ മാക്സിമം എല്ലാ കമൻസിനും റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ കുറച്ച് തിരക്കായത് കാരണമാണ് റിപ്ലൈ തരാൻ ലേറ്റ് ആവുന്നത് കേട്ടോ. അപ്പോൾ ഇതാ മാക്സി ക്ലോത്ത് കുറച്ചധികം തന്നെ വാങ്ങിയിട്ട് വീട്ടിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് വീട്ടിലും അതുപോലെ തന്നെ പുറത്തേക്കും കുറച്ച് എന്താ തയ്ച്ച് കൊടുക്കാനായിട്ടുള്ള ഓർഡർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കിട്ടിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നിങ്ങൾക്കായിട്ട് ആ ഒരു വീഡിയോസ് ചെയ്യാമെന്ന് കരുതി. ഒന്നിച്ച് കുറച്ച് മാക്സി ക്ലോത്തൊക്കെ കിട്ടുമ്പോൾ അതിൻ്റെ ആ ഒരു എന്താ പറയുക ക്ലോത്തിൻ്റെ ഭംഗിയും അതിൻ്റെ ക്ലോത്തിൻ്റെ ടൈപ്പും റേറ്റും ഒക്കെ പറയാലോ എന്ന് കരുതിയിട്ടാണ്. ഈ ഒരു വീഡിയോയ്ക്ക് പ്രത്യേകിച്ച് ഇൻട്രോൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതേ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഈ ഒരു ക്ലോത്ത് വന്നിട്ട് നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ്. മൂന്ന് മീറ്റർ ആണ് ലെങ്ത്ത് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ക്ലോത്തിന് വന്നിട്ട് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ മീറ്ററിന് വരുന്നത്. നല്ല ക്ലോത്താണ്. പിന്നെ കളറിംഗ് ഒന്നും ഷെയ്ഡൊന്നും പോവാത്ത രീതിയിൽ കുറച്ച് കാലം നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന അത്തരം നല്ല ക്ലോത്താണ് കേട്ടോ നമ്മൾ പ്രിഫർ ചെയ്യാറുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു ക്ലോത്ത് വന്നിട്ട് നമുക്ക് സൽവാറൊക്കെ തയ്ച്ചെടുക്കാം കേട്ടോ. എലൈൻ കുർത്തീസൊക്കെ തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റും. കോട്ടൺ ആൻഡ് പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ള ക്ലോത്താണ്. ഇതിന് വന്നിട്ട് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ റേറ്റ്. റേറ്റ് ചിലപ്പോൾ ഓരോ ക്ലോത്തിന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നൂറ്റി അമ്പത്, നൂറ്റി എൺപത്, ഇരുന്നൂറ് രൂപയൊക്കെയാണ് നമുക്കിവിടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. എന്നാലും നല്ല രീതിയിൽ സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നവർക്ക് ഇതുപോലുള്ള ക്ലോത്തൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ വെറും ഒരു മാക്സി മാത്രമല്ല, നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാനായിട്ടാണെങ്കിലും പുറത്തോട്ടേക്ക് പോകുമ്പോൾ ഇടാനായിട്ടാണെങ്കിലും ഈവൻ കുട്ടികൾക്ക് പോലും ഡ്രസ്സൊക്കെ തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതൊരു നല്ലൊരു ഷെയ്ഡാണ്, ലൈറ്റ് പിന്നെ ഇതാ പിങ്ക് കേട്ടോ. പിന്നെ ഇതാ ഇത് വന്നിട്ട് നല്ല അടിപൊളി എന്താ പറയുക നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ. എനിക്ക് പേഴ്സണലി നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. നല്ല സോഫ്റ്റാണ്, കോട്ടൺ മെറ്റീരിയലാണ്. നൂറ്റി എൺപത് രൂപയാണ്, സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു പ്രിൻ്റ് പ്രിൻ്റാണ് വരുന്നത്. എന്നാലും ലോങ് ലാസ്റ്റ് ചെയ്യും തോന്നണു. വാഷൊന്നും ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവത്തുള്ളൂ എങ്ങനെയാണ് എന്നുള്ളത് കേട്ടോ. പിന്നെ ഈ ഒരു ക്ലോത്ത് നമുക്ക് ടോപ്പൊക്കെ തയ്ക്കാനായിട്ട് ബെസ്റ്റാണ് കേട്ടോ. എനിക്കിത് പേഴ്സണലി നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വേറെ ചെയ്ത് കഴിഞ്ഞാൽ ചുരുങ്ങി പോവുമോ അല്ലെങ്കിൽ ഒറ്റ വാഷിൽ തന്നെ ചില ക്ലോത്തൊക്കെ ചുരുങ്ങി പോവാറില്ലേ, അങ്ങനെയൊക്കെ ആയി പോകുന്നുള്ള ആ ഒരു ടെൻഷനൊന്നും വേണ്ട. നല്ല അടിപൊളി ക്ലോത്താണ്. ഈ ഒരു ക്ലോത്ത് ഞാൻ എവിടെ നിന്നാണ് എടുത്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ണൂർ ശിവശക്തി എന്നൊക്കെ പോയിട്ടാണ് കേട്ടോ എടുക്കാറുള്ളത്. അതുപോലെ തന്നെ നമ്മൾ നിയറസ്റ്റ് ആയിട്ടുള്ള ഷംന ബൂട്ടിക്കിലൊക്കെ പോയിട്ട് എടുക്കാറുണ്ട്. ഈ ഒരു ക്ലോത്ത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ഈ ഒരു ക്ലോത്തിന് വന്നിട്ടുള്ളത്. പിന്നെന്താ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ക്ലോത്തും അതേപോലെ തന്നെ അതിൻ്റെ ഡിസൈനും ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഓരോ റേറ്റും കാര്യങ്ങളും കേട്ടോ. ഈ ഒരു ക്ലോത്തിന് വന്നിട്ട് നൂറ്റി അമ്പത് രൂപയാണ്. ഇത് പ്രിൻ്റാണ് കേട്ടോ, ജസ്റ്റ് പ്രിൻ്റാണ്. അത് എനിക്ക് തോന്നുന്നു ലോങ് ലാസ്റ്റ് ചെയ്യുമോ എന്നുള്ളത് നമുക്ക് വാഷ് ചെയ്ത് കഴിഞ്ഞാലേ മനസ്സിലാവത്തുള്ളൂ. ഇതൊക്കെ നമുക്ക് പുറത്തടിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടിയ ക്ലോത്തിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കുറച്ച് ഷെയർ ചെയ്യുന്നുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ക്ലോത്താണ്. കാണുമ്പോൾ നമുക്ക് ഏലൈൻ കുർത്തീസൊക്കെ തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റുന്ന ക്ലോത്താണ്. ഇത് വന്നിട്ട് കോട്ടൺ ക്ലോത്താണ് കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ് ഈ ഒരു ക്ലോത്തിന് റേറ്റ്. നല്ല അടിപൊളി കളറിങ് ആണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ഒരു മാക്സിയുടെ ഒക്കെ കളറിങ്ങും ഷെയ്ഡിങ്ങും റേറ്റും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പല കൂട്ടുകാരും നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോസ് കാണുന്ന കൂട്ടുകാർ ചോദിക്കാറുണ്ട്, വെറൈറ്റി ആയിട്ടുള്ള മാക്സി ബിറ്റ്സൊക്കെ എവിടെ നിന്നാണ് എടുക്കാറുള്ളത്, അല്ലെങ്കിൽ എങ്ങനെയാണ് കിട്ടുന്നത്, എങ്ങനെയാണ് റേറ്റ് എന്നൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു കൊച്ചു വീഡിയോ ആക്കി ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനിത് എടുത്തു വെച്ച വീഡിയോ ആയിരുന്നു. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊന്നും കാണാത്ത കൂട്ടുകാർ നല്ല അടിപൊളി പ്ലീറ്റഡ് ആയിട്ടുള്ള നൈറ്റി വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. മൂന്ന് ക്ലിപ്സായിട്ട് അല്ലെങ്കിൽ മൂന്ന് വീഡിയോസായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. സിബ് അറ്റാച്ച്മെൻറ്റ്, കട്ടിങ്, അതുപോലെ തന്നെ സ്റ്റിച്ചിങ്. കാണാത്ത കൂട്ടുകാർ എന്തായാലും ഒന്ന് കണ്ടു നോക്കണം. അതുപോലെ തന്നെ സിബ് അറ്റാച്ച്മെൻറ്റിൻ്റെ വീഡിയോസ് പക്ഷേ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്നുണ്ട്. അൽഹംദുലില്ലാ, ഇനിയും കാണാത്ത കൂട്ടുകാരൊന്ന് കണ്ടു നോക്കണം. ലൈക്ക് ചെയ്യാൻ മറക്കുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ കമൻസിനായിട്ട് ഞാനിവിടെ കട്ട വെയിറ്റിംഗ് ആണ്. അപ്പം വീണ്ടും അടുത്ത ഒരു അടിപൊളി സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് ഈ ക്ലോത്തൊക്കെ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കണ്ടേ? അപ്പോൾ നമുക്ക് ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവാം. എത്ര അറിയാത്തവർക്കും നമ്മുടെ കൂടെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോവാട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവർക്കും ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.